ഹലോ ഡിയേഴ്സ്, നല്ല അടിപൊളി അജ്രക്കിൻ്റെ കളക്ഷനും അതുപോലെ റിംസിമിൻ്റെ കളക്ഷനുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വന്നിരിക്കുന്നത്. നിങ്ങൾ ആദ്യം കാണുന്നത് റിംസിം ബ്രാൻഡിൽ വരുന്ന രണ്ട് തൊണ്ണൂറ് മീറ്ററിലുള്ള മെറ്റീരിയൽസാണ്. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ രണ്ട് തൊണ്ണൂറിലെ ഡി സി എം അജ്രക്ക്, അതുപോലെ മൂന്ന് ഇരുപതിൽ വരുന്ന ഡി സി എം അജ്രക്കിൻ്റെ മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻ എന്നിവയെല്ലാം ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. എങ്കിൽ മാത്രമേ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ മൊത്തം നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാൻ കഴിയുകയുള്ളൂ കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് റിംസിം ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലാണ്. നമുക്ക് നല്ല ഡിമാൻഡുള്ളൊരു മെറ്റീരിയലാണിത്. സാധാരണ ഇതിൽ വലിയ ഡിസൈൻസാണ് എപ്പോഴും വരാറുള്ളത്. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ കാണിക്കുന്നത് ചെറിയ ഡിസൈൻസാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ് അതെല്ലാം. അജ്രക്കിൻ്റെ റേറ്റ് തന്നെയാണ് അതിലും വരുന്നത് കേട്ടോ. ഇപ്പോൾ കാണിക്കുന്നത് രണ്ട് തൊണ്ണൂറ് മീറ്ററിൽ വരുന്ന ഡി സി എം ബ്രാൻഡിലെ അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ ഇതിൽ വന്നിരിക്കുന്നത്. ഒരു സ്ട്രൈപ്പ് മോഡൽ കുറച്ച് വീതിയിൽ താഴേക്ക് വരുന്ന പോലെയാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് അതിനകത്ത് വന്നിരിക്കുന്നത്. നാല് കളർ ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മെറൂണ്, കോഫി ബ്രൗൺ, അതുപോലെ റെഡ്, ബ്ലൂ, ഇങ്ങനെ നാല് കളേഴ്സാണ് ഇതിനകത്ത് വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് എല്ലാം തന്നെ. അജ്രക്കിൽ പിന്നെ ഈ നാല് കളേഴ്സേ മിക്കവാറും വരാറുള്ളൂ കേട്ടോ. അപ്പോൾ വെറൈറ്റി പ്രിൻറ്റുകളാണ് വന്നിരിക്കുന്നത്. അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഇതുപോലത്തെ പ്രിൻ്റൊക്കെ വല്ലപ്പോഴും വരുന്നതാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനുമാണ്. ഡി സി എം ബ്രാൻഡിൽ വരുന്നതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസുമാണ് കേട്ടോ. അപ്പോൾ രണ്ട് തൊണ്ണൂറ് മീറ്ററാണ് ഇതിൻ്റെ അളവ് വരുന്നത്. അതുപോലെ ഈ ഒരു മെറ്റീരിയൽസിൻ്റെ വില വരുന്നത് നിങ്ങൾ മിനിമം പത്ത് പീസ് എടുക്കുകയാണെങ്കിൽ നൂറ്റി എഴുപത്തി അഞ്ച് രൂപ വെച്ചായിരിക്കും നിങ്ങൾക്ക് ഒരു പീസ് കിട്ടുക കേട്ടോ. അതുപോലെ പോസ്റ്റൽ ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് അഞ്ച് പീസ് മതിയെന്നുണ്ടെങ്കിൽ നൂറ്റി എൺപത്തഞ്ച് രൂപ റേറ്റിലും അഞ്ച് പീസ് താഴെ എടുക്കുന്നെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ റേറ്റിലുമായിരിക്കും നിങ്ങൾക്ക് ഈ മെറ്റീരിയൽസ് എല്ലാം കിട്ടുന്നത്. ഇന്ത്യയിൽ എവിടേക്കും നമ്മൾ ഈ മെറ്റീരിയൽസ് എല്ലാം അയച്ചു കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾ എക്സ്ട്രാ പോസ്റ്റൽ ചാർജ് മാത്രം അടയ്ക്കേണ്ടതായിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നതും നല്ല ഭംഗിയുള്ളൊരു മാംഗോ ഡിസൈൻ പോലത്തെ ഒരു ഡിസൈനാണ്. ഇതിൻ്റെ സെൻട്രൽ പോർഷനിലാണ് ഈ ഒരു വർക്ക് കൂടുതൽ വരുന്നത്. സൈഡിൽ ചെറിയൊരു ലൈൻ പോലെ മാത്രമേ വരുന്നുള്ളൂ. സെൻട്രലായിട്ടാണ് ഈ ഒരു വർക്ക് വരുന്നത്. ടോപ്പായാലും കഫ്താനായാലും തയ്ച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇതിനും നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലുള്ള കുറച്ച് ഡിസൈൻസ് നമ്മൾ ഇതിന് മുമ്പ് ഒരു രണ്ട് മൂന്ന് വീഡിയോസിന് മുമ്പ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി പോയൊരു ഐറ്റമാണിത്. അപ്പോൾ അന്ന് കിട്ടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അതുപോലെ തന്നെയുള്ളൊരു മെറ്റീരിയലാണ് ഇതും. അപ്പോൾ നിങ്ങൾക്കിത് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് അയച്ചു തരണം കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ടോട്ടൽ എമൗണ്ടും അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്ര രൂപ പോസ്റ്റൽ ചാർജ് ആകുമെന്നുള്ളത് നമ്മൾ പറയുന്നതായിരിക്കും. ആ ഒരു എമൗണ്ട് നിങ്ങൾ ഗൂഗിൾ പേ ചെയ്ത് വേണം നമുക്ക് തരാനായിട്ട്. മാക്സിമം ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങൾ ഗൂഗിൾ പേ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഡ്രസ്സ്, ഫോൺ നമ്പർ, പിൻകോഡ് ഉൾപ്പെടെ നമുക്ക് അതും കൂടെ ഒന്ന് അയച്ചു തരിക. ഇതെല്ലാം ചെയ്തതിന് ശേഷം ഓർഡർ കൺഫേം ആയി കഴിഞ്ഞാൽ ഒരു ദിവസത്തിന് ശേഷമായിരിക്കും നമ്മളിവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നത്. കാരണം നമുക്ക് ഇത് ഫുള്ള് ചെക്ക് ചെയ്യാനുണ്ട്. എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് കാരണം നമ്മൾ ഒരു ദിവസത്തിന് ശേഷമായിരിക്കും ഇവിടെ നിന്ന് ഇത് ഷിപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്താലായിരിക്കും നിങ്ങൾക്ക് ഓർഡർ കൺഫേം ചെയ്യാനായിട്ട് പറ്റുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നല്ല ഭംഗിയുള്ള ഡി സി എമ്മിൽ വരുന്ന മെറ്റീരിയൽസാണ് ഇതെല്ലാം തന്നെ കേട്ടോ. അതുപോലെ പോസ്റ്റൽ ചാർജ് വരുന്നത് നിങ്ങളെടുക്കുന്ന മെറ്റീരിയലിൻ്റെ വെയിറ്റ് അനുസരിച്ചായിരിക്കും വരിക. നിങ്ങൾ എത്ര മെറ്റീരിയൽ എടുക്കുന്നോ അതിൻ്റെ വെയിറ്റ് അനുസരിച്ചായിരിക്കും വരുന്നത്. രണ്ട് തൊണ്ണൂറ് മീറ്ററിൻ്റെ ഒരു മൂന്ന് പീസാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അറുപത്തിരണ്ട് രൂപയായിരിക്കും ചാർജ് വരിക. അഞ്ച് പീസാണ് എടുക്കുന്നതെങ്കിൽ എൺപത് രൂപ ചാർജ് വരുന്നതായിരിക്കും. ഏഴ് പീസൊക്കെ എടുക്കുമ്പോൾ നൂറ് രൂപ ചാർജും അതുപോലെ പത്ത് പീസ് എടുക്കുമ്പോൾ നൂറ്റി നാൽപ്പത് രൂപ ചാർജും വരും. ഇത് രണ്ട് തൊണ്ണൂറ് മീറ്ററിൻ്റെ മാത്രം മെറ്റീരിയൽ എടുക്കുമ്പോൾ ഉള്ള റേറ്റാണ് ഞാൻ പറഞ്ഞത്. ഇനി നിങ്ങൾ മൂന്ന് ഇരുപതും ആയിട്ട് മിക്സ് ചെയ്താണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ റേറ്റിലൊക്കെ ചെറിയ വ്യത്യാസം വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെറ്റീരിയൽസ് എല്ലാം സെലക്ട് ചെയ്യാം. നമുക്ക് രണ്ട് തൊണ്ണൂറ് തന്നെ എടുക്കണമെന്നൊന്നും നിർബന്ധമില്ല. നിങ്ങൾക്ക് മൂന്ന് ഇരുപതും രണ്ട് തൊണ്ണൂറും അതുപോലെ തന്നെ വേറെ കോട്ടൻ്റെ മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ചുങ്കിടിയുണ്ട്, ബാട്ടിക്കുണ്ട്. അപ്പോൾ അങ്ങനത്തെയൊക്കെ മെറ്റീരിയൽസ് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണെങ്കിലും നിങ്ങൾക്ക് പത്ത് പീസ് എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഹോൾസെയിൽ റേറ്റിന് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് വിട്ടേരെ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ നമ്മുടെ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കണം കേട്ടോ. അതുപോലെ നിങ്ങൾ അഡ്രസ്സൊക്കെ അയക്കുമ്പോഴത്തേനും തെറ്റിക്കാതെ തന്നെ അയക്കുക, പിൻകോഡ് തെറ്റിക്കാതിരിക്കുക, ഫോൺ നമ്പർ കൃത്യമായിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. എന്തെങ്കിലും പിൻകോഡിലൊക്കെ തെറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് എടുത്ത് പറയുന്നത്. അതുപോലെ നമ്മൾ പാക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഡ്രസ്സും അതുപോലെ നമ്മൾ അയക്കുന്നതിൻ്റെ ട്രാക്കിംഗ് I ഡിയും നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അത് നോക്കിയിട്ട് നിങ്ങളുടെ അഡ്രസ്സിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങളത് തിരുത്തി നമുക്ക് പറഞ്ഞു തരേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മളത് ക്ലിയറാക്കി ഇവിടുന്ന് വിടുന്നതായിരിക്കും. അതുപോലെ ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് അറിയാമായിരിക്കും, കാരണം മിക്ക വീഡിയോസിലും ഇത് വരാറുണ്ട്. കാരണം ഇടയ്ക്കിടയ്ക്ക് എപ്പോൾ കണ്ടാലും ഞാൻ ഈ സാധനം എടുക്കും. കാരണം നമുക്ക് നല്ല എൻക്വയറി ഉള്ളൊരു ഐറ്റമാണിത്. ഇത് ഒരു പാച്ച് വർക്ക് പോലെ വരുന്നൊരു ഡിസൈനാണ്, പാകിസ്ഥാനി ഡിസൈൻ പോലെയാണ് വരുന്നത് കേട്ടോ. ഇപ്പോൾ ഇത് നല്ല ട്രെൻഡിങ് ആണ്. നമുക്ക് ടോപ്പായാലും അതുപോലെ കഫ്താൻ ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ അടിപൊളിയായിരിക്കും, കുർത്ത സ്റ്റിച്ച് ചെയ്യാൻ അടിപൊളിയായിരിക്കും, എല്ലാം ചെയ്യാം കേട്ടോ. ലേഡീസിന് മാത്രമല്ല ജെൻസിനും വേണമെങ്കിൽ ഇത് വെച്ചൊക്കെ ഷർട്ടൊക്കെ തയ്ച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഇനിയിപ്പോൾ ഓണമൊക്കെ വരുന്നതുകൊണ്ട് നല്ല വെറൈറ്റി ആയിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രെൻഡിങ് ആവും കേട്ടോ.
അപ്പോൾ അങ്ങനത്തെ ഐറ്റംസ് ആണ് അതെല്ലാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് മൂന്ന് ഇരുപതിൽ വരുന്ന മെറ്റീരിയൽസാണ്. മൂന്ന് ഇരുപതിൽ ഇത് മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ്. ഇത് നിങ്ങൾ സെറ്റായിട്ട് തന്നെ വേണം പർച്ചേസ് ചെയ്യാനായിട്ട്. ഇതിൻ്റെ ഒരു പീസായിട്ട് മാത്രം നിങ്ങൾ ചോദിക്കരുത്. ഇത് രണ്ട് പീസ് സെറ്റാണ് വരുന്നത്. ഈ രണ്ട് പീസ് നിങ്ങൾ എടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ പത്ത് പീസ് എടുക്കുന്നവരെന്ന് പറയുമ്പം അഞ്ച് സെറ്റായിട്ടായിരിക്കും വരിക. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയായിരിക്കും ഒരു പീസിന് വരിക. ഒരു സെറ്റെന്ന് പറയുമ്പം നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഇങ്ങനെ രണ്ട് റേറ്റ് ആയിരിക്കും വരുന്നത് കേട്ടോ. രണ്ടിനും കൂടെയല്ല നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരുന്നത്. അങ്ങനെ കുറേ ആളുകൾക്ക് ഡൗട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഡൗട്ടൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്രയും എടുത്ത് പറഞ്ഞത്. അപ്പോൾ ഇത് നിങ്ങൾ സെറ്റായിട്ട് തന്നെ എടുക്കുക. ഒരു ലൈൻ മോഡലാണ് വരുന്നത്. ഒരു സൈഡിലേക്കായിരിക്കും ഒരു സ്ട്രൈപ്സ് പോലെ ഇത് പോവുക. അതിൻ്റെ ഇടയിൽ തന്നെ ചെറിയ ഡിസൈൻസും പോയിട്ടുണ്ട്. അതിൻ്റെ ഒപ്പമുള്ളതാണെങ്കിൽ ചെറിയ പ്രിൻ്റാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുകൊണ്ട് ടോപ്പും ബോട്ടും സ്റ്റിച്ച് ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ രണ്ട് നൈറ്റി ആയിട്ടും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. മിക്സ് ചെയ്തൊക്കെ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് കാണിക്കുന്ന ഒരു സിഗ്സാഗ് മോഡലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. വല്ലപ്പോഴും ഒക്കെ ആയിരിക്കും ഇങ്ങനത്തെ ഡിസൈൻസൊക്കെ വരുന്നത്. അപ്പോൾ മൂന്ന് ഇരുപത് ആവശ്യമുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ. കാരണം ഇതൊക്കെ പെട്ടെന്ന് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് സോൾഡ് ഔട്ട് ആകും. അറിയാലോ, മൂന്ന് ഇരുപത് എപ്പോൾ കൊണ്ടുവന്നാലും ഒരുപാട് പേർക്ക് കിട്ടാതെ പോകുന്നുണ്ട് നമ്മുടെ കയ്യിൽ നിന്ന്. അപ്പോൾ വേണ്ടവർ വീഡിയോ കാണുമ്പം തന്നെ പെട്ടെന്ന് തന്നെ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് പെട്ടെന്ന് ലിങ്കൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പം തന്നെ അതിലേക്ക് ലിങ്ക് അയക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാണാനായിട്ട് സാധിക്കും. ഈ മെറ്റീരിയൽസ് എല്ലാം തന്നെ സെറ്റായിട്ട് തന്നെയാണ് വരുന്നത്. മൂന്ന് ഇരുപതിൻ്റെ ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസും സെറ്റായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് നിങ്ങളത് പെയറായിട്ട് തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇതിന് നാല് കളേഴ്സാണ് വരുന്നത്. ഇത് നേവി ബ്ലൂ ആണ് കേട്ടോ. കണ്ടാൽ നിങ്ങൾക്ക് ബ്ലാക്ക് ആണെന്നൊക്കെ ചിലപ്പോൾ തോന്നിയേക്കാം, പക്ഷേ ബ്ലാക്ക് അല്ല, നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ് വരുന്നത്. അതുപോലെ ഇതൊരു കോഫി കളറാണ് വരുന്നത്. അതിൽ പ്രിൻ്റ് വരുന്നൊരു ഓറഞ്ച് ഷെയ്ഡ് പോലത്തെ ഒരു പ്രിൻ്റാണ് അതിനകത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. നിങ്ങൾ ഓണമൊക്കെ കളറാക്കാൻ വേണ്ടി ഇപ്പം തന്നെ ഇതെല്ലാം നേരത്തെ പർച്ചേസ് ചെയ്ത് വെച്ചോളൂ. അതുപോലെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമൊക്കെ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സെയിലാക്കാനായിട്ട് സാധിക്കും. നമ്മളോട് കൂടുതലും എടുക്കുന്നത് ഇതുപോലെ സെയിൽ ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണ് നമ്മളങ്ങനെ എടുത്ത് പറഞ്ഞത് കേട്ടോ. അതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് സെയിൽ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഫോട്ടോസൊക്കെ നമുക്ക് അയച്ചു തരാറുണ്ട്. അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഓർക്കും, ഇത്രയും ഭംഗിയുള്ള മെറ്റീരിയൽസ് ആണോ നമ്മുടെ കയ്യിൽ ഇരുന്നതെന്ന് പോലും ചിന്തിച്ചു പോകും. അത് അതുപോലത്തെ മെറ്റീരിയൽസാണ് നമ്മൾക്ക് സ്റ്റിച്ചിങ് ഇല്ല, നമ്മൾ ഈ മെറ്റീരിയൽസിൻ്റെ സെയിൽ മാത്രമേ ഉള്ളൂ. അപ്പം കുറേ പേര് റെഡിമെയ്ഡായിട്ടുള്ള നൈറ്റീസൊക്കെ ഉണ്ടോയെന്ന് നമ്മളോട് ചോദിക്കാറുണ്ട്. നമ്മുടെ കയ്യിൽ അതൊന്നും ഇപ്പോൾ അവൈലബിൾ അല്ല. നമ്മൾ ഈ മെറ്റീരിയൽസ് മാത്രമാണ് സെയിലാക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും മെറ്റീരിയൽസ് ഇതുപോലെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് കൊണ്ടുവരാനായിട്ട് നോക്കുന്നതായിരിക്കും കേട്ടോ. ഇപ്പം മെയിനായിട്ട് നമ്മൾ നൈറ്റി മെറ്റീരിയൽസ് മാത്രമാണ് കൊണ്ടുവരുന്നത്. അതിൽ അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് കൂടുതലും നമ്മൾ കൊണ്ടുവരാറുള്ളത്. അതിനാണ് നമുക്ക് കൂടുതൽ ഡിമാൻഡുള്ളതും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തപ്പം മുതലേ അജ്രക്കിൻ്റെ മെറ്റീരിയൽസാണ് കൊണ്ടുവരിക്കുന്നത് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ ഇടയ്ക്കൊക്കെ ചിലർ കോട്ടൻ്റെ ഒക്കെ വേണമെന്ന് പറയുമ്പോഴത്തേനും നമ്മളങ്ങനെ കൊണ്ടുവരാറുണ്ട്. ഇപ്പോൾ കുറച്ച് ആളുകൾ നമ്മളോട് പ്ലെയിൻ മെറ്റീരിയൽസ് കൊണ്ടുവരാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒരുപാട് പേര് ആവശ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളതും കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ പെട്ടെന്ന് ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ നമുക്ക് നമ്മളുടെ കാറ്റലോഗ് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് കാറ്റലോഗിൽ ചിലപ്പം ഈ ഒരു മെറ്റീരിയൽസിൻ്റെ ഫോട്ടോസൊക്കെ കാണാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് നമ്മളോട് നിങ്ങൾ നിങ്ങൾ ഫോട്ടോ ചോദിച്ചാൽ മതി, അതിൻ്റെയൊക്കെ ഫോട്ടോസ് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം നമ്മൾ കുറച്ച് ആവശ്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിലായിരുന്നു. കുറച്ച് ഹോസ്പിറ്റൽ കേസുകളുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ കുറച്ച് ഓർഡറുകൾ വന്നതും അതുപോലെ മെസ്സേജ് വന്നതിനൊക്കെ നമുക്ക് റിപ്ലൈ കൊടുക്കാനായിട്ട് നമ്മൾ വൈകിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു വിഷമവും തോന്നരുത്. കാരണം നമ്മൾ ഞാൻ തന്നെയാണ് എല്ലാ കാര്യവും ഡീൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെതായൊരു താമസം ഉണ്ടാകും. കാരണം നേരത്തെ പോലെ കുറച്ച് മെസ്സേജസ് അല്ല നമുക്ക് വരുന്നത്. നമുക്ക് ഒരുപാട് മെസ്സേജ്, ഒരുപാട് നല്ല കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് മെസ്സേജായിരിക്കും നമുക്ക് വീഡിയോ ഇടുന്നതിൻ്റെ അന്ന് വരുന്നത്. അതിന് ശേഷമുള്ള അടുപ്പിച്ച ദിവസങ്ങളിലെല്ലാം നമുക്ക് ഒരുപാട് ഇതുപോലെ തന്നെ മെസ്സേജുകൾ വരാറുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് ഇങ്ങനെ കുറച്ച് തിരക്കുകളൊക്കെ വന്ന കാരണം നമുക്ക് നോക്കാനായിട്ട് പറ്റിയിട്ടില്ല. കുറേ ആളുകൾക്ക് നമ്മൾ താമസിച്ചാണ് മെസ്സേജ് അയച്ചത്. അതുപോലെ കഴിഞ്ഞ വീഡിയോ നമ്മുടെ ഒരു ഓഫർ വീഡിയോ ആയിരുന്നു. ആ ഒരു ഓഫർ നമ്മൾ രണ്ട് ദിവസത്തേക്ക് കൂടെ നീ നീട്ടിയിട്ടുണ്ട്. കാരണം നമ്മൾ ഒരു ദിവസം നമുക്ക് ഓർഡർ എടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മളത് രണ്ട് ദിവസത്തേക്ക് നീട്ടിയിട്ടുണ്ട്. അത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് അജ്രക്കിൻ്റെ രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയലാണ്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് അതും പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് പോയി കാണുക. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയായിരിക്കും ഒരു പീസിൻ്റെ റേറ്റ് വരിക. മിനിമം പത്ത് പീസ് എടുക്കുന്നവർക്കായിരിക്കും ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുക. അതുപോലെ പത്ത് പീസിൽ താഴെയാണ്, ഒരു അഞ്ച് പീസാണ് എടുക്കുന്നെങ്കിൽ ഇരുന്നൂറ്റി രണ്ട് രൂപ റേറ്റ് വരും. അതുപോലെ അഞ്ച് പീസിൽ താഴെയാണ് നിങ്ങൾ എടുക്കുന്നെങ്കിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപയായിരിക്കും ഇതിന് റേറ്റ് വരുന്നത് കേട്ടോ. ഒരു പീസിൻ്റെ റേറ്റാണ് ഞാൻ പറഞ്ഞത്. ഇത് സെറ്റായിട്ട് എടുക്കുമ്പം രണ്ടിനും അതുപോലെ തന്നെ റേറ്റ് വരുന്നതായിരിക്കും. അതുപോലെ ഇതിൻ്റെ വെയിറ്റ് അനുസരിച്ചുള്ള ഷിപ്പിംഗ് ചാർജും എക്സ്ട്രാ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. അവരൊക്കെ നമ്മുടെ ഫാമിലിയിലെ ഒരു അംഗമാകട്ടെ. അതുപോലെ തന്നെ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.